ഹലോ, അപ്പൊ ബിഗ് ബോസിൽ ഒരു ശക്തനായ ഗെയിമറാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആൾ, വൈൽഡ് കാർഡ് എൻട്രീസിൽ ഏറ്റവും ടോപ്പിലുള്ള ആളായിരുന്ന സിബിൻ കളം വിടുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. സാറ്റർഡേയിലെ എപ്പിസോഡിന് ശേഷം, സാറ്റർഡേയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിന്റെ ഗെയിം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്ത ബിഗ് ബോസിന്റെ നീക്കമാണ് ഇവിടെ സിബിന് പാരയായി മാറിയത്. അതിനുശേഷമാണ് സിബിന്റെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വന്നത്. അതിനുശേഷമാണ് സിബിൻ ഡൗൺ ആയത്. യഥാർത്ഥത്തിൽ പുറത്തുനിന്ന് മറ്റുള്ളവരുടെ ഗെയിം കണ്ടു വന്നയാളാണ് സിബിൻ. അപ്പോൾ സിബിന്റെ ഗെയിം എങ്ങനെയാണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം എന്ന് Bigg Boss ഉദ്ദേശിച്ചതാവാനാണ് സാധ്യത. പക്ഷെ അത് സിബിന് വളരെ വലിയ മാനസിക ആഘാതമാണ് ഉണ്ടാക്കിയത്. ജിന്റോയുടെ കളികൾക്ക് പിന്നിൽ സിബിനാണെന്നും ജിൻഡോ സിബിന്റെ കയ്യിലെ കളിപ്പാവയാണെന്നും പ്രേക്ഷകരോടൊപ്പം ഹൗസിലുള്ളവരും തിരിച്ചറിഞ്ഞു. അവർ മുമ്പേ തിരിച്ചറിഞ്ഞതാണ്. അത് പ്രേക്ഷകരും തിരിച്ചറിഞ്ഞു എന്ന കാര്യം ഹൗസിലുള്ളവർക്ക് മനസ്സിലായത് അന്നത്തെ എപ്പിസോഡിന് ശേഷമാണ്. അതിനുശേഷം സിബിൻ ഡൗൺ ആയിരുന്നു. അദ്ദേഹം തിരിച്ചു വരാനുള്ള ശ്രമവും നടത്തിയിരുന്നു, പക്ഷേ അത് വിജയിച്ചില്ല. അവസാനം സൈക്കോളജിസ്റ്റിനെ കണ്ടു. സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം താൽക്കാലികമായി വിശ്രമത്തിന് പോയതാണ് എന്നാണ് Bigg Boss പറഞ്ഞത്. പക്ഷെ അദ്ദേഹം തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. തിരിച്ചു വരാൻ സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ത്രൂ ഔട്ട് the day വളരെ ഇനാക്റ്റീവ് ആയിരുന്നു. സാറ്റർഡേ ആണെങ്കിലും സൺഡേ ആണെങ്കിലും വളരെ ഇനാക്റ്റീവ് ആയിരുന്നു. അദ്ദേഹം എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. പോണം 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 എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. രാവിലെ ശ്രീതു സിബിനണ്ണ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശ്രീതുവിനോട് രഹസ്യമായിട്ട് പറഞ്ഞു ഓക്കെ അല്ല, എനിക്ക് പോണം എന്നാണ്. അതിനുശേഷം ശ്രീരേഖയെ വിളിച്ചു മാറ്റിയിരുത്തി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല, ഉറക്കത്തിലും ആരൊക്കെ വന്ന് ഇവിടുന്ന് പോ ഇവിടുന്ന് പോ എന്ന് പറയുന്ന പ്രതീതിയായിരുന്നു, എന്തൊക്കെ ഹലൂസിനേഷൻസ് ഉണ്ടായതുപോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും അതിനുശേഷം Bigg Boss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അദ്ദേഹത്തെ വീടിന് പുറത്തേക്ക് മാറ്റി. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് സിബിൻ വന്നപ്പോൾ നമ്മൾക്ക് വൈൽഡ് കാർഡ് എൻട്രീസിൽ വരുന്ന 6 പേരെയും പറ്റി പ്രത്യേകിച്ച് ധാരണയൊന്നും ഇല്ലായിരുന്നു. അതിൽ സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് മാത്രമേ നമ്മൾ അറിയുന്ന ഒരു വ്യക്തി. പക്ഷെ വന്ന് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സിബിനും പൂജാ കൃഷ്ണയും തങ്ങളുടെ കാലിബർ വെളിവാക്കിയിരുന്നു. സിബിൻ വളരെ ശക്തനായ ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. കാരണം അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം ഗെയിം പ്ലാൻ ചെയ്തിരുന്നതും തന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതും വാക്ചാതുര്യവും വേണ്ട രീതിയിലുണ്ടായിരുന്നു. ഗബ്രി ജാസ്മിൻ ടീമിനോട് കിടപിടിക്കാൻ പറ്റുന്ന മറ്റൊരാൾ ആ ഹൗസിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ചിലർക്ക് വാക്ചാതുര്യം ഉണ്ടെങ്കിൽ ചിലർക്ക് തന്ത്രങ്ങൾ അറിയില്ല, ചിലർക്ക് തന്ത്രങ്ങൾ അറിയാമെങ്കിൽ അവർക്ക് വാക്ചാതുര്യം അറിയില്ല. ഇത് രണ്ടും ഇതിന്റെ എല്ലാവരും മിശ്രണമായിരുന്നു സിബിനും പൂജാകൃഷ്ണയും. അതിൽ ആ സിബിൻ തന്റെ കണ്ടീഷൻ മൂലം ഔട്ടായിരിക്കുകയാണ്. സിബിൻ ചില കാര്യങ്ങളിൽ തെറ്റായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരം കാര്യങ്ങൾ നമ്മൾക്കറിയാവുന്നതാണ്. അദ്ദേഹം ബുള്ളിങ് ചെയ്തിരുന്നു. ജാസ്മിനെയും ഗബ്രിയെയും ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ ഗെയിം പ്ലാൻ ചെയ്തത്. ജിന്റോയെ പോലുള്ളവരെ അവർക്കെതിരെ തിരിച്ച് ജിന്റോയെ തന്റെ കുന്തമുനയായിട്ടാണ് സിബിൻ പലപ്പോഴും ഉപയോഗിച്ചത്. ജിന്റോയ്ക്കും അതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേസമയം പൂജാകൃഷ്ണ ആണെങ്കിൽ ഫിസിക്കൽ ഇഷ്യൂ ഉണ്ട്, പുറത്തു പോയിരിക്കുകയാണ്. ഡിസ്കിൻ ഇഷ്യൂ ആണ് പൂജാകൃഷ്ണയ്ക്ക്. അപ്പോൾ പൂജാകൃഷ്ണയുടെ മടങ്ങി വരവ് ബുദ്ധിമുട്ടിലാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പോയതോടുകൂടി വീണ്ടും ജബ്രി ടീമിന്റെ ഗെയിമിന് കളമൊരുങ്ങുകയാണ്. അവരെ തടയാൻ, അവരുടെ തന്ത്രങ്ങൾക്ക് തടയിടാൻ ഇപ്പോൾ ആരും അവിടെ ഇല്ല എന്നതാണ് അവസ്ഥ. ഇന്നലെ ജാസ്മിന്റെ ഹെൽത്ത് ഡൗൺ ആയിരുന്നു, ഇന്ന് അത് ഓക്കെ ആയിട്ടുണ്ട്. ജാസ്മിൻ തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ മെഡിക്കൽ റൂമിൽ മറ്റും പോയിരുന്നു, ഇന്ന് ജാസ്മിൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജബ്രി ടീമിന്റെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയുന്ന, അവരെ തടയിടാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി ഇപ്പോൾ അവിടെ ഇല്ല എന്ന് വ്യക്തമാണ്. ബാക്കിയുള്ളവർ സായി കൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റിനെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അഭിഷേക് ശ്രീകുമാർ വളരെ പോസിറ്റീവായ വ്യക്തിയാണ്. ഇവിടെ ആണ് ഈ സിബിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം വന്ന ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിന് വളരെ നെഗറ്റീവ് ഇംപ്രഷൻ ആയിരുന്നു. വന്ന 2-3 ദിവസങ്ങളിൽ അദ്ദേഹം ഈ LGBTQനെതിരെയുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കാരണം വളരെ നെഗറ്റീവ് ഇമേജ് ആയിരുന്നു. ആദ്യ ദിവസം തന്നെ നോമിനേഷൻ കിട്ടി. അതിനുശേഷം വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അദ്ദേഹത്തിന് മഞ്ഞക്കാർഡും കാണിച്ച് 2 ആഴ്ചത്തേക്ക് നോമിനേഷനിലും ഇട്ടു. അപ്പോൾ അത്രയും നെഗറ്റീവായിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് പുഞ്ചിരിയോടുകൂടിയാണ് അദ്ദേഹം അത് സ്വീകരിച്ചത്. നമ്മുടെ MS Dhoni captain കൂളിനെ പോലെ ഒരു ബിഹേവിയറാണ് അവിടെ നിന്നും കണ്ടത്. ഉള്ളിൽ അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടാവാം, ആങ്സൈറ്റി ഉണ്ടാവാം, പക്ഷേ നമ്മൾ അത് കാണുന്നില്ല എന്നതാണ് സത്യം. അഭിഷേക് ശ്രീകുമാർ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒന്നും മെനയുന്നില്ല, ഗെയിമിൽ ടാക്ടിക്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. ഇപ്പോൾ ആ ഹൗസിലുള്ളവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാളായി പെട്ടെന്ന് തന്നെ മാറി അഭിഷേക്. അത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ സിബിൻ പോയതോടുകൂടി ഇവരെ ആര് തടയിടും, ഇവർക്ക് ആര് എതിരാളിയാകുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ഇന്ന് സിജോ എൻട്രി ആവുന്നു എന്ന വാർത്ത വന്നത്. സിജോയെ പോലെ ഒരാൾ അവിടെ ആവശ്യമാണ്. സിജോ വന്നിട്ട് കുറെ തള്ളൊക്കെ തള്ളുന്നുണ്ട്, ഞാനിവിടെ തീയുമായിട്ടാണ് വന്നത്, ഇവിടെ തീയിടാൻ പോവുകയാണ്, അതാണ് ഇതാണ്. അതൊക്കെ ആൾക്കാരുടെ എൻട്രിക്ക് മുമ്പുള്ള ഒരു ഡയലോഗ്സ് ആണ്, ഒരു മറ്റുള്ളവരെ സൈക്കോളജിക്കലി അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഒരു തന്ത്രം മാത്രമാണ്. അപ്പോൾ താൻ കൂടുതൽ ശക്തനായിട്ടാണ്, താൻ കൂടുതൽ തന്ത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അറിയുമ്പോൾ അവിടെ ഉള്ളവരും ചെറുതായിട്ടൊന്ന് പതറാൻ സാധ്യതയുണ്ട്. അതേസമയം ഇന്നലത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇന്നലെ മറ്റുള്ളവരെ പറ്റി കള്ളം പറയുക എന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ജിൻഡോ പറഞ്ഞത് റസ്മിൻ അസുഖമെന്ന് പറഞ്ഞ് പുറത്ത് ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഒരു കത്തെഴുതി ബാത്റൂമിൽ വെച്ചു. അർജുൻ ശ്രീതു നിങ്ങളുടെ സ്ട്രാറ്റജി കൊള്ളാം, നല്ല രീതിയിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സ്ട്രാറ്റജി നെഗറ്റീവാണ്, അതൊന്ന് ശ്രദ്ധിക്കുക, ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ റസ്മിൻ ഹോസ്പിറ്റലിൽ പോയി എന്ന കാര്യം സത്യമാണ്. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യം സത്യമാണോ കള്ളമാണോ എന്ന കൺഫ്യൂഷനിലാണ് വീട്ടുകാർ. അതിന് ജിൻഡോ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണോ അതോ ആക്ച്വലി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കാരണം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ പേപ്പറും പേനയൊക്കെ കിട്ടാൻ എളുപ്പമാണ്, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ജയിലൊന്നും അല്ലല്ലോ ഇത്. അപ്പോൾ പുറത്ത് ആൾക്കാരുമായിട്ട് സമ്പർക്കം ഉണ്ടാവാം, ചിലരുമായിട്ടെങ്കിലും സമ്പർക്കം ഉണ്ടാവാം. അപ്പോൾ പേപ്പറും പേനയും കിട്ടിയിട്ടുണ്ടാവാം, എഴുതിയിട്ടുണ്ടാവാം. പക്ഷേ ഇത് ജിൻഡോ പറഞ്ഞതായതുകൊണ്ട് എത്ര സത്യമുണ്ട് എത്ര കള്ളമുണ്ടെന്ന് അറിയത്തില്ല.
അതേസമയം ജിൻഡോ സിബിനോട് ഉച്ചയ്ക്കിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവരൊക്കെ രാത്രി ഒരുമിച്ച് പുതപ്പിനടിയിൽ കിടന്നിട്ട് മൈക്ക് മാറ്റി വെച്ചിട്ട് കാര്യങ്ങൾ പറയാറുണ്ടെന്ന്. എന്നിട്ട് സിബിനോട് പറയുന്നു, നമുക്കും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ സിബിൻ ഒറ്റയടിക്ക് നല്ല ഹ്യൂമർ സെൻസോട് കൂടിയുള്ള മറുപടിയാണ് പറഞ്ഞത്, എനിക്ക് വയ്യ റിസ്ക് എടുക്കാൻ. അതായത് ജിന്റോയുടെ കൂടെ കിടക്കുന്നത് റിസ്ക് ആണെന്ന് സിബിൻ ഡയറക്റ്റ്ലി തന്നെ പറഞ്ഞു. എന്തായാലും ഇത്തരം കാര്യങ്ങൾ സത്യമാണോ എന്ന് നമുക്കറിയില്ല. കാരണം എല്ലാ ക്യാമറകളും എല്ലാ സമയവും നമ്മൾ കാണുന്നില്ല. അവിടെ ഉള്ളവർക്ക് മാത്രമേ സത്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജിൻഡോ പറഞ്ഞതിൽ എത്ര സത്യമുണ്ടെന്നറിയില്ല. പക്ഷെ ജിൻഡോ കുതന്ത്രങ്ങളുടെ ആശാനായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും മണ്ടനെന്ന് തുടക്കത്തിൽ വിളിച്ച ജിൻഡോ ചില കള്ളങ്ങളും ചില സത്യങ്ങളും ചില കുത്തിത്തിരിപ്പുകളും കൊണ്ട് ഈ കുതന്ത്രങ്ങളുടെ ഒരു ആശാനായിട്ടാണ് ഇപ്പോൾ അവിടെ വിലസുന്നത്. ജിൻഡോ കുറെ നാൾ കൂടി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ജിന്റോയ്ക്ക് കപ്പ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാൻ തക്കവണ്ണമുള്ള കാലിബറുള്ള വ്യക്തിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതേസമയം ജാസ്മിൻ ഇന്നലെ വളരെ വീക്കായിരുന്നു ഹെൽത്ത് വൈസ്. അപ്പോൾ ഇന്നലത്തെ ദിവസം ആക്ച്വലി ടോട്ടലി ബോറിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ഗെയിംസ് ഈ Bigg Boss അവർക്ക് കൊടുത്തു. ഒന്ന് ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ ഗെയിമായിരുന്നു. അതിനുശേഷം രാത്രിയായപ്പോൾ അന്താക്ഷരിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തത് ശ്രീരേഖ ആൻഡ് പാർട്ടിയാണെങ്കിൽ നല്ല കോമഡി ആയിട്ട് പെർഫോം ചെയ്തത് അർജുനും അപ്സരയും റസ്മിനുമാണ്. ആ ടീമാണ് കോമഡി ആയിട്ട് പെർഫോം ചെയ്തത്. കാരണം അവർക്ക് വരികൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. കിട്ടിയ വരി വെച്ച് അവർ തട്ടിക്കൂട്ടി പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ Bigg Boss ഇനി ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. ശക്തനെന്ന് നമ്മൾ കരുതിയിരുന്ന വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന സിബിനും മറ്റൊരു ശക്തിയായ കാൻഡിഡേറ്റ് ആയിരുന്ന പൂജ കൃഷ്ണയും ഹൗസിൽ നിന്ന് പുറത്താണ്. അവർ തിരികെ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതേസമയം മുൻപ് പുറത്തു പോയ സിജോ പൂർവാധികം ശക്തിയോടുകൂടി, പൂർവാധികം ശക്തി എന്ന് തന്നെ പറയണം, പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ 50 ദിവസമാകാൻ പോവുകയാണ് ബിഗ് ബോസിൽ. ഇന്ന് ആ 50 ദിവസമാകാൻ പോകുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ടായിരുന്നു. അത് ഇന്നത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ നിങ്ങൾ കാണാൻ കിട്ടും. അതിൽ പലരും കോമൺ ആയിട്ട് പറഞ്ഞ ഒരു കാര്യം, നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നത് പോലെ അല്ല ഹൗസിൽ വരുമ്പോൾ. അതിൽ ഓരോരുത്തരുടെയും പെരുമാറ്റം തന്നെ നമ്മൾ ക്യാമറയിലൂടെ കാണുന്ന പോലെ അല്ല. നേരിട്ട് കാണുമ്പോൾ പലരുടെയും സ്വഭാവം പല രീതിയിലാണ്. അതായത് നമ്മൾ ക്യാമറയിലൂടെ കാണുന്ന ആ സ്വഭാവം എഡിറ്റഡ് ആയതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യമല്ല. ഇന്ന് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞതിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അയാൾ ജാൻമണിയെ പറ്റി കരുതിയിരുന്നത് ഇങ്ങനെ അല്ല, എന്നാൽ ഹൗസിൽ വന്നതിന് ശേഷമാണ് അയാൾക്ക് മനസ്സിലായത് ജാൻമണി വളരെ നല്ലൊരു വ്യക്തിയാണ് എന്നാണ്. എന്തായാലും ജാൻമണി ഔട്ടായി. ജാൻമണി ഔട്ടായത് അവരുടെ തേർഡ് ക്ലാസ് സ്റ്റേറ്റ്മെന്റ്സും എക്കണോമിക് ക്ലാസ് സ്റ്റേറ്റ്മെന്റ്സും ഒക്കെ കൊണ്ടാണ്. അതിന് നമുക്ക് എതിർപ്പ് പറയാൻ പറ്റില്ല. കാരണം ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ അവരുടെ വായിൽ നിന്ന് വരുന്നത് നല്ലതായിരിക്കണം. ജനങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് കോമൺ ആൾക്കാരെ കൂടി അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് തോന്നൽ വരണം. അതല്ല, ബാക്കിയുള്ളവരെല്ലാം ലോവർ ക്ലാസ് ആണെന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ആ ലോവർ ക്ലാസ് ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്യില്ല.
അപ്പോൾ Bigg Boss ഹൗസിൽ ഇന്നലെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കലും അന്ത്യാക്ഷരിയും സിബിന്റെ പുറത്തുപോക്കുമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇന്ന് അസുഖം മാറി ജാസ്മിൻ തിരികെ വന്നിട്ടുണ്ട്. മുൻപത്തേക്കാൾ ശക്തിയോടുകൂടി സിജോയും തിരികെ വന്നിട്ടുണ്ട്. സിജോയ്ക്കിനി മുൻപിലുള്ളത് 50 ദിവസമാണ്. സിജോ തിരികെ വരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം അതല്ലെങ്കിൽ ഈ Bigg Boss ഹൗസ് ഉറങ്ങിപ്പോയേനെ. സത്യത്തിൽ ശ്രീരേഖയും അൻസിബയും ഒക്കെ ഈ സിബിന്റെ പുറത്തുപോക്കിൽ വളരെ ദുഃഖിതരാണ്. കാരണം അവർ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇവർ വന്നതിന് ശേഷമാണ് ഈ Bigg Boss ഹൗസ് ഒന്ന് ഉണർന്നത്, ഈ ജബ്രി ടീമിന് ഒരു ചലഞ്ചായത്. സിജോ വന്നതിന് ശേഷം പുതിയ ചലഞ്ചുകൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വന്ന് നിന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സിജോ തന്റെ കാലിബർ വ്യക്തമാക്കിയ ആളാണ്. അയാൾക്ക് തന്ത്രങ്ങൾ മെനയാനും തന്ത്രങ്ങൾ നടപ്പിലാക്കാനുള്ള കഴിവുണ്ട്, വാക്ചാതുര്യം കൊണ്ട് പിടിച്ചു നിൽക്കാനും അറിയാം. അപ്പോൾ കൂടുതൽ Bigg Boss വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.